കായംകുളം എരുവ മിത്ര കാരുണ്യവേദിയുടെ ഏഴാം വാർഷികത്തോടനുബന്ധിച്ച് സൗജന്യ മെഗാ മെഡിക്കൽ ക്യാമ്പും ചികിത്സാ സഹായ വിതരണവും സംഘടിപ്പിച്ചു. ഗാന്ധിഭവൻ ഓർഗനൈസിംഗ് സെക്രട്ടറി മുഹമ്മദ് ഷമീർ ഉദ്ഘാടനം ചെയ്തു.
ജീവകാരുണ്യ പ്രവർത്തന രംഗത്ത് നിരവധി അശരണർക്ക് ആശ്രയമായി മാറിക്കൊണ്ടിരിക്കുന്ന എരുവ മിത്ര കാരുണ്യവേദിയുടെ ഏഴാം വാർഷികത്തോടനുബന്ധിച്ചാണ് തിരുവല്ല പുഷ്പഗിരി മെഡിക്കൽ കോളേജ്, ജോയി ആലുക്കാസ് ഫൗണ്ടേഷൻ എന്നിവയുടെ സംയുക്താഭിമുഖ്യത്തിൽ സൗജന്യ മെഗാ മെഡിക്കൽ ക്യാമ്പും ചികിത്സാ സഹായ വിതരണവും പത്തിയൂർ പഞ്ചായത്ത് ഹൈസ്കൂളിൽ സംഘടിപ്പിച്ചത്. മിത്രയുടെ പ്രസിഡന്റ് കൃഷ്ണകുമാർ അമ്പാടി അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ സെക്രട്ടറി പ്രഭാഷ് പാലാഴി സ്വാഗതം ആശംസിച്ചു.
ഏറ്റവും ചെറിയ വാക്കുകളിൽ എന്ന് പറയാം. കഴിഞ്ഞ 7 വർഷത്തിന് മുമ്പ് ഈ പത്തിയൂര് വെച്ച് തന്നെ, പത്തിയൂര് ഒരു സ്ഥാപനത്തിൽ വെച്ച് 17 അംഗങ്ങൾ ഒത്തുചേർന്ന് രൂപീകരിച്ച ഒരു പ്രസ്ഥാനമാണ് മിത്ര കാരുണ്യവേദി. ഇന്ന് 200-ലധികം അംഗങ്ങൾ, പൊതുജനങ്ങളുടെ മറ്റ് സംഭാവനകളോ ഒന്നും തന്നെ സ്വീകരിക്കാതെ മിത്രയിലെ അംഗങ്ങളായ 200 പേരുടെ സംഭാവനകളിലൂടെ മുമ്പോട്ട് പോകുന്ന സംഘടനയാണ് മിത്ര കാരുണ്യവേദി. ഇതിലെ പ്രവർത്തനം എന്ന് പറഞ്ഞാൽ, ഈ കഴിഞ്ഞ വർഷങ്ങളിൽ ഒരു മാസം പോലും മുടങ്ങാതെ പ്രതിമാസ ചികിത്സാ സഹായം ഏകദേശം 100-ലധികം രോഗികൾക്ക് കൃത്യമായിട്ട് മാസത്തിന്റെ മൂന്നാമത്തെ ഞായറാഴ്ച ചികിത്സാ സഹായ വിതരണം നടത്തിക്കൊണ്ടാണ് ഈ കഴിഞ്ഞ വർഷങ്ങളിൽ നമ്മൾ മുമ്പോട്ട് പോകുന്നത്. ഈ മാസത്തെ ചികിത്സാ സഹായം ഇന്ന് ഈ വേദിയിൽ വെച്ച് ഇസാ മറിയോ എന്ന് പറയുന്ന 3 വയസ്സുകാരിയുടെ മാതാവ് ഇന്ന് ഏറ്റുവാങ്ങും.
ഗാന്ധിഭവൻ ഓർഗനൈസിംഗ് സെക്രട്ടറി മുഹമ്മദ് ഷമീർ ഉദ്ഘാടനം നിർവഹിച്ചു.
വേദന അനുഭവിക്കുന്ന ഏതൊരാൾക്കും ആശ്രയിക്കാൻ കഴിയുന്ന തരത്തിലേക്ക് ഈ പ്രസ്ഥാനം വളർന്നിരിക്കുകയാണ്. പത്തിയൂർ പഞ്ചായത്തിൽ മാത്രമല്ല, കായംകുളം നഗരസഭയുടെ പരിധിയിലും മറ്റ് പഞ്ചായത്തുകളുടെ പരിധിയിലുമൊക്കെ വേദന അനുഭവിക്കുന്നവരുടെ പ്രയാസം കാണുമ്പോൾ അവരെ ചേർത്ത് പിടിക്കാൻ പ്രിയപ്പെട്ട പ്രഭാഷിൻ്റെയും കൃഷ്ണകുമാർ ഏട്ടൻ്റെയും ഒക്കെ നേതൃത്വത്തിൽ ഒരു വലിയ സംഘമാണുള്ളത്. അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു വലിയ കാര്യം, വലിയൊരു പണപ്പിരിവൊന്നും നടത്താതെ അതിൻ്റെ അംഗങ്ങളുടെ അധ്വാനത്തിൻ്റെ ഒരു വിഹിതമാണ് ഇതിനു വേണ്ടി മാറ്റിവെക്കുന്നു എന്നുള്ളതാണ് അതിലേറ്റവും വലിയ കാര്യമെന്നുള്ളത്.
സ്ട്രോക്ക് അറിയേണ്ടതെല്ലാം എന്ന വിഷയത്തിൽ പുഷ്പഗിരി Neuro Medicine Assistant Professor Doctor S Vijayalakshmi class നയിച്ചു. ജോയ്ആലുക്കാസ് മാൾ മാനേജർ ഷെൽട്ടൺ വി റാഫേൽ, ദീപക് എരുവ, G Harikumar, D Kiran, Bindu Mangalasseril, Samuel K Peter, Kannan Aswathy തുടങ്ങിയവർ പ്രസംഗിച്ചു.
ജനറൽ മെഡിസിൻ, ജനറൽ സർജറി, ശ്വാസകോശം, ശിശുരോഗം, ENT, ദന്തരോഗം, ത്വക്ക് രോഗം, അസ്ഥിരോഗം, നേത്രരോഗം എന്നിങ്ങനെയുള്ള വിവിധ ഡിപ്പാർട്ട്മെന്റുകളിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ സേവനം ക്യാമ്പിൽ ലഭിച്ചു. നേത്രവിഭാഗത്തിൽ കണ്ണട ആവശ്യമായ 100 പേർക്ക് സൗജന്യ കണ്ണട വിതരണം, സൗജന്യ ഡയാലിസിസ് കിറ്റ് വിതരണം, മരുന്നുകളുടെ വിതരണം എന്നിവയും ക്യാമ്പിൽ ഉണ്ടായിരുന്നു. മിത്ര കോർഡിനേറ്റർമാരായ രാജു പത്തിയൂർ, അനിയെരുവ, കെ അജയ്കുമാർ, ആർ രാജേഷ്, ജയരാജ് കെ ബി, പ്രസന്നൻ ചിറയിൽ, അനീഷ് മാർത്താണ്ഡശ്ശേരിൽ, സന്ധ്യ ജെയിൻ, രാജേന്ദ്രൻ നാടാലയ്ക്കൽ തുടങ്ങിയവർ ക്യാമ്പിന് നേതൃത്വം നൽകി. News bureau, Kayamkulam.